ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മലബാർ സ്റ്റൈലിൽ മത്തി വരട്ടിയത് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വരട്ടിയതാണിത്. അതിനു വേണ്ടി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി എടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് പുളി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഏകദേശം ഒരു അരമണിക്കൂറോളം നമുക്കിത് പുറത്ത് വെക്കാം. ഇനി നമുക്ക് നമ്മുടെ കറി തയ്യാറാക്കാൻ തുടങ്ങാം. അതിനു വേണ്ടി ഒരു കടായി ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നല്ലവണ്ണം ചൂടായാൽ നമുക്ക് അതിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലവണ്ണം പൊട്ടി വന്നാൽ നമുക്കതിലേക്ക് വെളുത്തുള്ളി കുത്തിയത് ചേർത്ത് കൊടുക്കാം. 4-5 അല്ലി വെളുത്തുള്ളി കുത്തിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് 2 വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുളക് ആഡ് ചെയ്യണം. ഞാനിവിടെ വൈറ്റ് കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മുളക് യൂസ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് എന്നിവ കൂടി ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള നല്ല ട്രാൻസ്പാരൻ്റായി വരുന്നതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിത് വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ലവണ്ണം കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി ഏകദേശം ഒന്ന് ഉടഞ്ഞു വരുന്നതുവരെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തി ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു അരക്കപ്പോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഏകദേശം ഒരു 5-6 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം.
അധിക സമയം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമ്മുടെ മത്തി വെന്ത് കിട്ടുന്നതാണ്. നമുക്ക് അടച്ചു വെക്കാം. ഇപ്പോൾ ഒരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ മത്തി വരട്ടിയത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അല്പമൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.